ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാത്രിയിലത്തേക്ക് ചാളയാണ് കേട്ടോ വാങ്ങിച്ചത്. കുഞ്ഞു ചാളയായിരുന്നു. ഒന്നര കിലോ നൂറ് രൂപയായിരുന്നു. അപ്പോൾ അമ്പത് രൂപയ്ക്ക് വാങ്ങിച്ചിട്ടോ. അപ്പോൾ ഞാനത് വാഴയിലയിൽ പൊതിഞ്ഞ് എന്താ പൊള്ളിച്ചെടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സാ പറ്റുമോയെന്നറിയില്ല, കാരണം പീലിമോളുണ്ട്. അവൾ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ പോകണമെന്ന് പറയും. ഇവിടെ വന്നു കഴിയുമ്പോൾ അവളുടെ വിധം മാറും, അവൾ എടുക്കാൻ പറഞ്ഞ് കരച്ചിലായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ദേ കറി വെക്കാൻ പോവാണേ. പീലിമോളുണ്ട് കൂടെ.
കറി വെക്കാൻ പോണു പറഞ്ഞ്, കറി വെക്കാൻ പോണു പറഞ്ഞ്, പറഞ്ഞ് കറി വെക്കാൻ പോണു പറഞ്ഞ്, കറി വെക്കാൻ പോണ് പറഞ്ഞ്, കറി വെക്കാൻ ചാളക്കറി ഉണ്ടാക്കാൻ പോണ് പറഞ്ഞ്, പറ പറ ചാളക്കറി ഉണ്ടാക്കാൻ പോണ് പറഞ്ഞ്, ചാള. ഓക്കേ. അമ്മമ്മ അമ്മമ്മ തോറ്റ്. പൊളിക്ക്. എവിടെ ഉള്ളിയുടെ? പൊളിച്ച ഉള്ളിയുടെ എവിടെ? പൊളിച്ച ഉള്ളി കാണാനില്ല. പീലിമോള് ഉള്ളി പൊളിച്ചിട്ട് കാണാനില്ല ഗേസ് പറഞ്ഞേ. കറി വേണ്ട പറഞ്ഞേ. ഉള്ളി ഇട്ടൊരു കറി ഇവിടെ വേണ്ട പറഞ്ഞേ. ഉള്ളി ചുരുങ്ങിയ ചണ്ടിയിലാണ്. പാടി ഒരു പാട്ട് പാടി, പാട്ട് പാടുവോ കുഞ്ഞു? പാട്ട് പാടുവോ ചച്ച? കുഞ്ഞു പാട്ട് പാടുവോ?
ഉള്ളി പൊളിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ഞാൻ പൊളിക്കാമെന്ന് പറഞ്ഞ അവൾ മേടിച്ചെടുത്തു. എന്നിട്ട് കണ്ണെരിഞ്ഞപ്പോഴേക്കും കരച്ചിൽ തുടങ്ങി കേട്ടോ. പിന്നെ ഒരു കണക്കിനാണ് അരിഞ്ഞെടുത്തത്. പച്ചമുളകും വേപ്പിലയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഉണ്ടായിരുന്നുള്ളൂ, അത് ഉള്ളിത്തൊണ്ടിൻ്റെ കൂടെ പോയിട്ടോ. പിന്നെ ഇത് ഉള്ളിയും പച്ചമുളകും വേപ്പിലയും കൂടി വാ വാട്ടിയെടുക്കുവാണ്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. തക്കാളിയും കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അടുത്തൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് വാഴയില വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ഈ വഴറ്റിയെടുത്ത ഈ കൂട്ട് കുറച്ചിട്ട് കൊടുത്തിട്ട് ചാള ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ മീതെ കുറച്ചും കൂടി മിക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് ഫ്രൈ ചെയ്തെടുക്കുവാണ്.
ദേ ദേ അങ്ങനെ തക്കാളി ഇവിടെ വാടിക്കൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. പറഞ്ഞു തക്കാളി ഉള്ളി ചത്തുകൊണ്ടിരിക്കുന്നു. പറഞ്ഞു
മെക്സിക്കോ
മരിച്ചു അശോകം മരിച്ച
ഒക്കെ വാർത്താണ്
അങ്കി കണ്ട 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 തക്കാളി തക്കാളി ഉള്ളിയൊക്കെ ചത്തു ചത്തു പറഞ്ഞേ ചത്തു കണ്ട കുഞ്ഞിനെ കറിയിട്ടിട്ട് തക്കാളി ചത്തു പറഞ്ഞേ ചത്തു ചത്തു. ഉള്ളി വേണ്ട, ഉള്ളി വേണ്ട, ഉള്ളി വേണ്ട, ഞങ്ങൾക്ക് ഇനി ഉള്ളി വേണ്ട വേണ്ട. No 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 ഉള്ളി വേണ്ട, ഉള്ളി വേണ്ട. കുഞ്ഞിനെ കരയിപ്പിച്ചു തക്കാളി അല്ലേ? അല്ല ഉള്ളി, എന്താണ് ഉള്ളി? ആ വേണ്ട, ഉള്ളി വേണ്ട. അത് പറയാം, എന്നിട്ട് ഹായ് പറയാം. ഇതേ കുഞ്ഞല്ലേ പറഞ്ഞ അത് ഇടാൻ, അപ്പൊ അത് ഇട്ടിട്ട് ഹായ് പറയാം കേട്ടോ. അപ്പൊ നമ്മുടെ അപ്പൊ നമ്മുടെ അപ്പൊ നമ്മുടെ അപ്പൊ നമ്മുടെ മുളക് പൊടി ഇട്ട് ഉള്ളി മുളക് പൊടി ഇട്ട് കരയുന്നു കേട്ടോ. ഉള്ളിയുടെ കണ്ണിൽ നമ്മ എന്ത് ചെയ്തു? മുളക് പൊടി ഇട്ടു. പറഞ്ഞേ എന്ത് ചെയ്തു? മുളക് പൊടി മുളക് പൊടി ഇട്ടു മുളക് പൊടി ഇട്ടു മുളക് പൊടി ഇട്ടു പറ. അത് വെക്കാം. അതായത് നമ്മള് മുളക് പൊടി ഇട്ടു ഉള്ളിയുടെ കണ്ണില്. അയ്യോ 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 അത് ഉള്ളി കരയണം. ആ ഓ എന്താണ് എന്താ ഇനി എന്താ എന്ത് നമ്മളിതേ എന്ത് ചെയ്യാൻ പോണ്? നമ്മളെന്ത് ചെയ്യാൻ പോണ്? നമ്മളെന്താ ചെയ്യാൻ പോണേ? നമ്മളെന്താ ചെയ്യാൻ പോണേ പറഞ്ഞേ? നമ്മള് ഉള്ളി എന്താ നമ്മുടെ മത്തി പറഞ്ഞേ, മത്തി മത്തി പറ, മത്തി പറ പൊന്ന, മത്തി പറയോ? ഇതെങ്ങനെ പറയോ? മത്തി പറ. വാഴയിലയില് പറഞ്ഞേ, വാഴയിലയില് അമ്മ അമ്മ തിന്ന. അമ്മ ഉള്ളി എന്ത് ചെയ്യാൻ പോണു? അല്ല മത്തിനെ എന്ത് ചെയ്യാൻ പോണു? ചാള എന്ത് ചെയ്യാൻ പോണു? എന്ത് ചെയ്യാൻ പോണു പറ. വാഴയിലയില് പറ പൊന്ന വാഴ. ആ ഉണ്ട് ഉണ്ട്. മത്തി എന്ത് ചെയ്യാൻ പോണു പറ. ദേഷ്യം വന്നു. ഓ നമുക്കേ ഇതെന്ത് ചെയ്യണം? ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കണം പറഞ്ഞേ. എന്നിട്ട് എന്ത് ചെയ്യണം? ആ വെട്ടി ഇനി മൂടി വെക്കണം പറഞ്ഞേ. മൂടി വെക്കണം പറഞ്ഞേ. ഒറ്റക്കണ്ട അമ്മമ്മ എങ്ങനെ മൂടി വെക്കാ നോക്കി. അച്ചോ അല്ലേ, ഇത് മൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും പറ. എന്ത് ചെയ്യും? ഇതിനെ മൂടി ഇങ്ങനെ മൂടി വെച്ചിട്ട് വേവിക്കും പറഞ്ഞേ. വേവിക്കും പറ. ഇനി ഇതെന്ത് ചെയ്യും? ഇപ്പൊ തോട്ടിട്ട് വെക്കാം കേട്ടോ. ഇതിനെന്ത് ചെയ്യാ? ഇപ്പൊ തോട്ടിട്ട് വെക്കാം, ഇങ്ങനെ വെക്കാം. ഇനി നമ്മുടെ ഈ ഈ ഇച്ചിരി ബാക്കിയുള്ള ഈ ഇതിനെന്ത് ചെയ്യണം? ഇതിനെന്ത് ചെയ്യണം? ഈ ഇതിടണം. എന്തിടണം? എന്തിടണം പറ. ഈ മീമിനെ ഇതിലോട്ട് ഇടണം പറഞ്ഞേ. ഇങ്ങനെ ഇടണം, ഇങ്ങനെ ഇടണം പറട പൊന്നെ. ഇതിലോട്ട് ഇടണം. എന്ത് ചെയ്യണം? കൈ പോയി അമ്മമ്മയുടെ. ഓ മക്കളുടെ കൈ പോയി. കളിയാക്കുവേ കളിയാക്കുവേ. ആര് കളിയാക്കും? ഗൈസ് കളിയാക്കും പറഞ്ഞേ. പറഞ്ഞാല് കൊള്ളും കൊള്ളും കൊള്ളും. ഇനി അമ്മമ്മ ഹായ് പറഞ്ഞു. അമ്മമ്മ പറഞ്ഞു. ഇനി കുഞ്ഞു പറ, ഇനി കുഞ്ഞു പറ. അത് പറഞ്ഞേ. കുഞ്ഞിനെ ഉള്ളി എന്ത് ചെയ്തു? ഉള്ളി എന്ത് ചെയ്തു? ഇതേ പറഞ്ഞു ഗൈസ്, ഗൈസിനോട് പറഞ്ഞു. ഗൈസ് ആ ഞാൻ ഉന്നാലെ മൂക്കിന്ന് വെള്ളം വന്നു, പിന്നെ കണ്ണിന്ന് വെള്ളം വന്നു. ഉള്ളി എന്ത് ചെയ്തു? കരയിപ്പിച്ചു പറഞ്ഞേ. ഉള്ളി കരയിപ്പിച്ചു. ഉള്ളിനെ എന്ത് ചെയ്തു നമ്മള്? ഉള്ളിനെ നമ്മ എന്ത് ചെയ്തു? ഉള്ളിനെ തല്ലി കൊന്നു പറഞ്ഞേ. ആ അമ്മാമ്മ ഉള്ളിനെ പൊള്ളിച്ചു പറഞ്ഞേ. വെളിച്ചെണ്ണയിലിട്ട് വാട്ടി പറഞ്ഞേ. അമ്മാമ്മ ഉള്ളിനെ വെളിച്ചെണ്ണയിലിട്ട് വാട്ടി എന്നെന്തേ വാട്ടി പറ. ഊ പിന്നെ എന്ത് ചെയ്തു? മുളക് പൊടി ഇട്ടു പറഞ്ഞേ. ഇട്ടു മുളക് പൊടി ഇട്ടു. പിന്നെ തീ കത്തിച്ചു പറഞ്ഞേ. ഉള്ളിനെ ഞങ്ങ ആ ആ ആ ഉള്ളിനെ ഞങ്ങ എന്ത് ചെയ്തു? ഉള്ളിനെ എന്ത് ചെയ്തു പറ. ഇനി ഞങ്ങ ഇനി എവിടെ പോ? നീ കുഞ്ഞാവ എവിടെ പോകും? കുഞ്ഞാവനെ കാണാൻ പോകുന്ന. കുഞ്ഞാവിടെ ദേ കുഞ്ഞാവനെ കാണാൻ പോകുന്നത് പറ. പറ, അവിടെ നോക്കി പറ. കുഞ്ഞാവനെ കാണാൻ പോവും പറഞ്ഞേ. ഈ ഈ ഇതെന്തായി നോക്കാം. ഇതെന്തായി?
വേണ്ട, ഞങ്ങൾ വഴക്കാണ് ഉള്ളി പറഞ്ഞു, വഴക്കാണ് ഉള്ളി, വഴക്കാണ് ഞങ്ങൾ ഉള്ളിനോട് ഞങ്ങൾ വഴക്കാണ് പറഞ്ഞു, വഴക്കാണ് ഉള്ളി. ഞങ്ങളെ ഞങ്ങളെ കണ്ണ് കണ്ണീര് എന്താ ആ വഴക്കാണ് ഞങ്ങൾ, വഴക്കാണ് വഴക്കാണ്. ഓ വേണ്ട വേണ്ട വേണ്ട, ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ നിന്നെ വേ ഏ നിന്നെ വേണ്ട പറഞ്ഞേ വേണ്ട. ആ മൂടി വെച്ചു മൂടി വെച്ചു മൂടി വെച്ചു ഞങ്ങൾക്ക് വേണ്ട പറഞ്ഞു, വേണ്ട പറ പറ, ഉള്ളി ഞങ്ങൾക്ക് വേണ്ട പറഞ്ഞേ പറ. ഗൈസിനോട് പറഞ്ഞേ ഉള്ളി ഞങ്ങൾക്ക് വേണ്ട. അവിടെ നോക്കി പറ, ഉള്ളി വേണ്ട പറഞ്ഞു. ഞങ്ങൾ പോണു ടാറ്റാ പറഞ്ഞു, നാളെ വരാം നാളെ വരാം. എന്നെ ഇഷ്ടാണോ ചേച്ചി? ചേച്ചി എന്നെ ഇഷ്ടമാണോ? ഇഷ്ടം. അപ്പൊ എന്റെ വീഡിയോ ലൈക്ക് ചെയ്യണം പറഞ്ഞേ, ലൈക്ക് ചെയ്യണം. ഉമ്മ ടാറ്റ ഉമ്മ പറഞ്ഞേ, ഉമ്മ ഉമ്മ. ഓക്കെ, ചോറ് തിന്നാൻ പോണ് പറഞ്ഞേ. ടാറ്റയല്ല, ചോറിനാൻ പോണതാ, ചോറ്. ചോറ് തിന്നാൻ പോണതാ.
അപ്പോൾ ദേ ചാളക്കറിയും ചാള പൊള്ളിച്ചതും കൂട്ടി ഞാനും പീലിമോളും കൂടി കഴിക്കാൻ പോവുകയാണ് കേട്ടോ. കുറേ നേരം പൂച്ചേനൊക്കെ കാണിച്ച് അതും ഇതൊക്കെ പറഞ്ഞാലേ അവൾ കഴിക്കുകയുള്ളൂ. കറി ഞാൻ ഉണ്ടാക്കാൻ വിചാരിച്ചത്ര ശരിയായില്ല, പീലിമോൾ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye.